വേലൂപ്പാടം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചു.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ശ്രീഷ്മ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഡേവിസ് അധ്യക്ഷത വഹിച്ചു. പി ആർ അഭിനവ് കൃഷ്ണ, ബി അഭിനവ് കൃഷ്ണ എന്നിവർ മുഖ്യാതിഥികളായി. പ്രധാനാധ്യാപകൻ ജോഫി സി മഞ്ഞളി, വാർഡംഗം കലാപ്രിയ സുരേഷ്, P T A president Shijo Njerinjampilly, principal T Kins Mol, M P T A president Sabiya Yusuf, staff secretary Jees Varghese, first assistant Anju Jose, arts secretary Aleena Denny, convener K D Pushpa എന്നിവർ പ്രസംഗിച്ചു.
ദ്യുതി എന്നുള്ള പേര് നിങ്ങളൊരാൾ കണ്ടുപിടിക്കാനുള്ള കാരണം തോന്നുന്നു. ഞാൻ എന്റെ ഏറ്റവും വലിയ ഡ്രീമായിട്ടുള്ള ഡാൻസ് സ്കൂളിന് ഒരുപാട് ആലോചിച്ച് കണ്ടെത്തിയ പേരാണ് ദ്യുതി എന്നുള്ളത്. അപ്പോൾ നിങ്ങളും ആ, നിങ്ങളുടെ ഒരു കലോത്സവത്തിന് ആ പേര് തന്നെ ചൂസ് ചെയ്തതിൽ വളരെ സന്തോഷം. ആ,
നമ്മൾ നമ്മുടെ കഴിവുകൾ കണ്ടെത്തി അത് വികസിപ്പിക്കുന്നതിലൂടെയാണ് നമ്മുടെ വിദ്യാഭ്യാസം പൂർത്തിയാവുകയുള്ളൂ. നല്ല സ്വഭാവത്തിന്റെ കാര്യത്തിലായാലും നല്ല പ്രവർത്തനങ്ങളിലൂടെ ഒരു നല്ല വിദ്യാർത്ഥിയായിട്ട് വളർന്നാലാണ് ഒരു നല്ല ഒരു സമൂഹ സൃഷ്ടിയിൽ നമ്മൾ പങ്കാളികളാവുകയുള്ളൂ.
ഇത് കഴിഞ്ഞ തവണ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ നിശബ്ദരായിരിക്കുക, അതാണ് പ്രധാനം. കേൾക്കാൻ മനസ്സുണ്ടെങ്കിലേ നമുക്ക് പഠിക്കാൻ സാധിക്കൂ, അതാണ് നമ്മെ വളർത്തുക എന്ന്. എന്തായാലും നിങ്ങളും നിങ്ങളെ പഠിപ്പിക്കുന്നവരും അത് ഏറ്റെടുക്കുക എന്ന് വളരെ നിശബ്ദമായിരിക്കുന്നു.
ആദ്യമേ തന്നെ സംസ്ഥാന സർക്കാരിന്റെ സ്വഭാവ നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായ നമ്മുടെ നാട്ടുകാരി കുമാരി ശ്രീഷ്മ ചന്ദ്രനെ നിങ്ങളുടെ ഏവരുടെ പേരിലും പി ടി എ പേരിലും എല്ലാ അധ്യാപകരുടെ പേരിലും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
നമ്മളിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ, അഭിരുചികളെ കണ്ടെത്തി അത് പരിപോഷിപ്പിക്കുക എന്നതാണ് ഓരോ യുവജനോത്സവ വേദികളുടെയും ലക്ഷ്യം. ഈ ലക്ഷ്യത്തിനെ സാധൂകരിക്കുന്ന രീതിയിൽ നമ്മൾ പരിപാടികൾ അവതരിപ്പിക്കാനായിട്ട് തയ്യാറായി മുന്നോട്ട് വരേണ്ടതാണ്. അതിൽ നിന്ന് ആരും തന്നെ പിന്നിലേക്ക് പോകേണ്ടതില്ല.